Hi, good morning. EDU Blitz ലേണിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ 4 ഇയർ ഇന്റഗ്രേറ്റഡ് B.Ed common entrance ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു എൻട്രൻസ് ടെസ്റ്റ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 4 year B.Ed, integrated B.Ed നിലവിൽ +2 കഴിഞ്ഞവർക്കാണ് അത്തരം ബി.എഡുകൾക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയുള്ളത് എന്ന് പറഞ്ഞു. +2 കഴിഞ്ഞാൽ ഡിഗ്രിയും അതുപോലെ തന്നെ ബി.എഡും ഒരുമിച്ച് കിട്ടുന്ന ഒരു സംവിധാനമാണ് ഇന്റഗ്രേറ്റഡ് B.Ed. അപ്പോൾ പുതിയ എക്സാം നടത്തുന്നത് the National Testing Agency NTA ആണ്. അതായത് CUET പോലെ തന്നെ NTA ആണ് ഈ പരീക്ഷ നടത്തുന്നത്. അത് ശ്രദ്ധിക്കണം. അതുപോലെ അതിൻ്റെ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ CBT മോഡലാണ്. CUET ഒക്കെ ആദ്യത്തിൽ പരീക്ഷാ കേന്ദ്രത്തിൽ പോയിട്ട് നേരിട്ട് എഴുതുന്ന പരീക്ഷയായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം മുതൽ അത് CBT, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മാത്രമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ B.Ed entrance എക്സാമും CBT മോഡലായിരിക്കും. 3 മണിക്കൂറായിരിക്കും പരീക്ഷയുടെ സമയം. അതുപോലെ തന്നെ 13 മീഡിയങ്ങളിൽ പരീക്ഷയുണ്ട്. അതുപോലെ എക്സാം സെന്റർ, അതായത് എക്സാം സെന്ററുകൾ ഇന്ത്യയിൽ 178 സിറ്റികളിൽ പരീക്ഷ നടക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിലായതുകൊണ്ട് ഇനി ഭാവിയിൽ അത് കൂടാം. അതുപോലെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പരീക്ഷ നടക്കുന്നത് എന്ന് നമ്മൾ ബേസിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ അപ്ലിക്കേഷൻ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 20 മുതൽ ശ്രദ്ധിക്കണം, ഫെബ്രുവരി 20 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. സമയം അവസാനിച്ചിട്ടില്ല. മാർച്ച് 16 വരെ ഇതിന്റെ സമയമുണ്ട്. അപ്പൊ ഇതുവരെ അപേക്ഷിക്കാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കുക, മാർച്ച് 16 വരെ സമയമുണ്ട്, പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, എക്സാം നടക്കുന്നത് ഏപ്രിൽ 29. നമുക്കറിയാം, ഇനി ഈ മാസം കഴിഞ്ഞാൽ അടുത്ത മാസം കൂടി, അതായത് 1.5 മാസത്തിലധികം സമയം നമുക്ക് പഠിക്കാനുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. +2 പഠിച്ചു കഴിഞ്ഞവരാണല്ലോ. അപ്പോൾ ഇതിൽ +2-ന്റെ സബ്ജക്റ്റിന് പുറമെ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും, അതുകൂടി പഠിച്ചു പോകണം. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കേരളത്തിൽ, നമ്മളിപ്പോൾ കേരളത്തിൽ എഴുതുകയാണെങ്കിൽ കേരളത്തിൽ എവിടെയൊക്കെയാണ് ഇതിന് സ്ഥാപനങ്ങളുള്ളത് അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. കേരളത്തിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി കാസർഗോഡ്, കാസർഗോഡ് പെരിയയിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി തൃശ്ശൂർ, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരുള്ള സംസ്കൃത സർവകലാശാലയുടെ ക്യാമ്പസിൽ നമുക്ക് B.Ed കോഴ്സുകളുണ്ട്. അതുപോലെ NIT കാലിക്കറ്റിലും B.Ed course ഉണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു BA B.Ed, BCom B.Ed, BSc B.Ed. അപ്പോൾ ഈ ഇവിടെയൊക്കെയുള്ള B.Ed-കൾ തമ്മിൽ വ്യത്യാസമുണ്ടാവും. അപ്പോൾ NIT-യിലാണെങ്കിൽ ചിലപ്പോൾ BSc B.Ed ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിൽ ഏതൊക്കെ ബി എഡുകളാണ് ഉള്ളത് എന്ന് ആദ്യം തന്നെ പരിശോധിക്കണം. നമ്മൾ ഫസ്റ്റത്തെ സ്ലൈഡിൽ കാണിച്ചിരുന്നു എവിടെയൊക്കെയാണ് ഇതിൻ്റെ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ബി എഡ് കോഴ്സുകൾ ഉള്ളത്. Okay, selected central state university, അതുപോലെ തന്നെ IIT, NIT, അതുപോലെ RI regional institute of education മൈസൂരിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ, അതുപോലെ ഗവൺമെന്റ് കോളേജസ്, ഇവിടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ B.Ed 4 year integrated B.Ed പഠിക്കാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ നമ്മളത് ഫസ്റ്റ് സ്ലൈഡിൽ കാണിച്ചിരുന്നു. ഇനി ശ്രദ്ധിക്കുക, നമ്മൾ എക്സാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. ഇവിടെ നമുക്ക് 4 സെക്ഷൻ ആയിട്ടാണ് നമുക്ക് എക്സാമിന് സബ്ജക്ട് സെലക്ട് ചെയ്യേണ്ടത്. ആദ്യത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ലാംഗ്വേജിനാണ്. ലാംഗ്വേജ് രണ്ട് ലാംഗ്വേജ് ഉണ്ടാവും. ലാംഗ്വേജ് 1 നമ്മൾ സെലക്ട് ചെയ്താൽ ആ ലാംഗ്വേജ് 1 അല്ലാത്ത മറ്റൊരു ലാംഗ്വേജ് ആണ് ലാംഗ്വേജ് 2 നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ലാംഗ്വേജ് 1-ൽ നോക്കാം, 38 ഡിഫറെന്റ് ലാംഗ്വേജ്, നമുക്ക് 38ഓളം വ്യത്യസ്ത ഭാഷകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ലാംഗ്വേജ് 2 സെലക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഈ ലാംഗ്വേജ് 1-ന് സെലക്ട് ചെയ്തതല്ല സെലക്ട് ചെയ്യേണ്ടത്, രണ്ടും രണ്ടാണ്. ഇപ്പം കേരളത്തിലാണ് നമ്മളൊന്ന് മലയാളം എടുത്താൽ ഒന്ന് ഇംഗ്ലീഷ്. ഇപ്പൊ കണ്ടോ, 2 different language papers are to be chosen. Each language paper will have 23 questions, out of which 20 question need to be attempted. എക്സാമിന് 23, അതായത് 23 ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടാവും. അതിൽ നിങ്ങൾ 20 ക്വസ്റ്റ്യൻസ് ആണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്, നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഒഴിവാക്കാം, അതാണ് പറയാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് സെക്ഷൻ 1-ൽ നമ്മൾ എന്ത് പറഞ്ഞു? Language 1, language 2. Section 2-ല് 26 domain specific subject. CUET-യിലും ഇതുപോലെ തന്നെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട് ഉണ്ട്. ഇവിടെ 26 സബ്ജക്റ്റുകളാണ്. ഇത് നമുക്ക് ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. 26 സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് അതിൽ സെലക്ട് ചെയ്യേണ്ടത്. അതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾ കണ്ടോ, a candidate may choose any 3 subject as desired by the applicable university. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്ലൈ ചെയ്യുമ്പോൾ ആ യൂണിവേഴ്സിറ്റി നമ്മൾ അപ്ലൈ ചെയ്യുക ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിക്കാൻ താല്പര്യപ്പെടുന്നത് ആ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് ആയിരിക്കണം. 26 ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് അല്ല ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അത് സെലക്ട് ചെയ്ത് അത് നോക്കിയിട്ട് എന്ത് ചെയ്യണം, ആ യൂണിവേഴ്സിറ്റിയോ ആ ഇൻസ്റ്റിറ്റ്യൂഷനോ സെലക്ട് ചെയ്യണം. പക്ഷേ നമുക്ക് ഡൊമൈൻ ആയിട്ട് 3 സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യാം. നിങ്ങൾ പ്ലസ് ടുവില് മനസ്സിലാക്കേണ്ടത്, each domain specific subject will have 28 question, out of which 25 question need to be attempted. അതിൽ 25 ചോദ്യങ്ങൾ, 28 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 25 ചോദ്യങ്ങളാണ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഇതിന്റെ ലെവൽ പ്ലസ് ടു ലെവലിലായിരിക്കും. നിങ്ങൾക്ക് ഉദാഹരണത്തിന് ലാംഗ്വേജ് എടുക്കുകയാണെങ്കിലും അതല്ലെങ്കിൽ സയൻസ് പോലെയുള്ള സബ്ജക്റ്റുകളൊക്കെ എടുക്കുകയാണെങ്കിലും അത് പ്ലസ് ടു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങളോട് എക്സാമിന് ചോദിക്കുക. അപ്പോൾ പ്ലസ് ടു നന്നായിട്ട് മനസ്സിലാക്കി പോവാം. തേർഡ് ജനറൽ ടെസ്റ്റ്. ഇതിപ്പോ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് ജനറൽ ടെസ്റ്റ്. ഇത് മാൻഡാറ്ററി ആണ്, നിർബന്ധമായിട്ടും എഴുതേണ്ടതാണ്. അതായത് നമ്മൾ ആ ജനറൽ ടെസ്റ്റിന്റെ പേപ്പറിൽ നിർബന്ധമായിട്ട് എഴുതണം. അതിൽ 25 ക്വസ്റ്റ്യൻസ് എഴുതണം കേട്ടോ. 28 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ 25 ക്വസ്റ്റ്യൻസ് ആണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. മാൻഡേറ്ററി ആയ കാര്യമാണ്. അതുപോലെ സെക്ഷൻ 4 മാൻഡേറ്ററി ആണ്. അതിൽ ശ്രദ്ധിക്കേണ്ടത് teaching aptitude will be have 23 question, out of which 20 questions need to be attempted. 20 questions attempt ചെയ്യണം. ടോട്ടൽ നിങ്ങൾ നോക്കൂ എത്ര ക്വസ്റ്റ്യൻ, 181 ക്വസ്റ്റ്യൻസിൽ 160 ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, അറ്റംപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ക്ലിയർ അല്ലേ? അപ്പോൾ 4 സെക്ഷൻസ്. ആദ്യത്തെ section language 1, language 2, second section domain specific subject. അതിൽ നിന്ന് 3 ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പറയുന്നത് 28 ക്വസ്റ്റ്യനിൽ 25 ചെയ്യാം. അപ്പോൾ 3 ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട് എടുക്കുമ്പോൾ 75 ക്വസ്റ്റ്യൻസ് അല്ലേ, 75 ക്വസ്റ്റ്യൻസ് ഉണ്ട് മൂന്നിലൂടെ ആയിട്ട്. അതുപോലെ തന്നെ മാൻഡേറ്ററി ആയിട്ടുള്ള ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ ജനറൽ ടെസ്റ്റ്. ജനറൽ ടെസ്റ്റിലുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ നോക്കൂ, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. Objective type of multiple choice question, ക്വസ്റ്റ്യൻ്റെ രീതി മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. CBT മോഡലാണ് നമ്മൾ പറഞ്ഞു. 30 ലാംഗ്വേജസ് ഉണ്ട്. അതിലുള്ള ലാംഗ്വേജുകളാണ് Assamese, Bengali, English, Gujarati, Hindi, Kannada, Malayalam, Marathi, Punjabi, Odia, Tamil, Telugu and Urdu. Okay, പിന്നെ ലാംഗ്വേജ് അവിടെ പറയില്ലേ, ലാംഗ്വേജിൽ എന്താ ചോദിക്കുന്നത്? റീഡിങ് കോംപ്രഹെൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മൾ മലയാളം ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ ഒരു പാരഗ്രാഫ് വായിച്ച് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യണം. അതുപോലെ തന്നെ ലിറ്റററി ആപ്റ്റിറ്റ്യൂഡ് ശ്രദ്ധിക്കുക. ഇപ്പൊ ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ടത്, ഇനി മലയാളമാണെങ്കിൽ മലയാള നോവൽ, കവിത, കഥ ഒക്കെ അല്ലേ, ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. അതുപോലെ വൊക്കാബുലറി, അപ്പോൾ വൊക്കാബ്സ് ഒക്കെ മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും വൊക്കാബ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കി പോവുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റും ശ്രദ്ധിക്കുക. അതുപോലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നിങ്ങൾക്കൊരു ജനറൽ കോമൺ സെൻസ് വെച്ച് എഴുതാൻ പറ്റാവുന്നേ ഉള്ളൂ, എങ്കിലും അതിൻ്റെ ഒരു ബേസിക് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ജനറൽ ക്വസ്റ്റ്യൻസും ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ജനറൽ ടെസ്റ്റിന്റെ സിലബസ് നോക്കൂ. ജനറൽ നോളജ്, പൊതുവെയുള്ള ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ് നമ്മൾ CUET ഉള്ളതുപോലെ തന്നെ general mental ability, numerical ability, quantity reasoning, logical and analytical reasoning, environmental literacy. അതും കൂടി ശ്രദ്ധിക്കട്ടോ, എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ന്യൂസുകളൊക്കെ ഒന്ന് വായിച്ചു പോവാം. പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിക്കുന്നത് topics related to teachings of science, arts, mathematics, performing arts, language, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൽ ചോദിക്കും. അപ്പോൾ അതിൽ എന്തൊക്കെ ചോദിക്കും എന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ അതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടാണ് ലാംഗ്വേജ് 1 23 ക്വസ്റ്റ്യൻ, അതിൽ 20 നമ്മൾ അറ്റംപ്റ്റ് ചെയ്യണം. സെക്ഷൻ 1-ലെ to be chosen from section 1-ൽ നിന്നാണ് ഈ ലാംഗ്വേജ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ലാംഗ്വേജ് 2 അതുപോലെ തന്നെയാണ്, പക്ഷേ ലാംഗ്വേജ് 1 അല്ലാത്ത മറ്റൊന്നാണ് സെക്ഷൻ 1-ൽ നിന്ന് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് കമ്പൽസറി ആയിട്ട് 20 ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതാണ്. ജനറൽ ടെസ്റ്റ് 25 ക്വസ്റ്റ്യൻസ് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് 25 25 25 അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? കണ്ടോ, നിങ്ങൾ ടു ബി ഫ്രം സെക്ഷൻ 2 എന്നാണ് വരുന്നത്, സെക്ഷൻ 2. പിന്നെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് 2 വരുന്നത് other than domain specific subject 1, ഒന്നും ഒന്നല്ലാത്തത്. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് ഒന്നും രണ്ടും അല്ലാത്തതാണ് സെലക്ട് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ 3 ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് 3 വ്യത്യസ്ത സബ്ജക്റ്റുകളായിരിക്കണം. അത് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഏതൊക്കെ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, 160 ക്വസ്റ്റ്യൻസ്, 181 ക്വസ്റ്റ്യൻസിൽ 160 ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടതാണ്. അവസാനമായിട്ട് ഇത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൂടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. അതിൽ പോയാൽ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഇതിൻ്റെ PDF download ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ഇതിൻ്റെ PDF ലഭിക്കും. അതിൽ നിങ്ങൾക്ക് ഡൊമൈൻ സബ്ജക്റ്റുകൾ ഏതാണ് കൃത്യമായിട്ട്, അതുപോലെ തന്നെ ലാംഗ്വേജ് ഏതൊക്കെ ലാംഗ്വേജുകളുണ്ട് നമ്മളെ വീഡിയോയിലുണ്ട്, എങ്കിലും PDF കൃത്യമായിട്ടുണ്ട്. നിങ്ങളത് ഡൗൺലോഡ് ചെയ്യുക, നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യുക. നിങ്ങളൊരു BA ആ രീതിയിലാണ് താല്പര്യപ്പെടുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എക്കണോമിക്സും ഒക്കെ അതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങളൊരു BCom ആണെങ്കിൽ നമുക്കറിയാം അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ഡൊമൈൻ സ്പെസിഫിക്കുകളൊക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ സൈക്കോളജിയൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയുടെ കമന്റിൽ ഒരാൾ ചോദിച്ചിരുന്നു സൈക്കോളജി എടുക്കാൻ താല്പര്യമുണ്ട്, അതുമായി ബന്ധപ്പെട്ട പൊളിറ്റിക്കൽ സയൻസ് പോലെയുള്ള മറ്റ് ഡൊമൈൻ സബ്ജക്റ്റ് കൂടി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, പൊളിറ്റിക്കൽ സയൻസ് കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ സൈക്കോളജി, പൊളിറ്റിക്കൽ സയൻസ് ഇങ്ങനെയുള്ള ബാച്ചിലർ ഓഫ് ആർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സെലക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായും ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആദ്യമായിട്ട് എക്സാം നടക്കുന്നത്, അപ്പോൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട, അതായത് ജനറൽ നോളജ്, ഇതിങ്ങനെയുള്ള എക്സാമിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു പോവുക. കിട്ടിയാൽ നല്ലൊരു അവസരമാണ് 4 ഇയർ ഇന്റഗ്രേറ്റഡ് B.Ed. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കൂടി ഈ പരീക്ഷയിൽ ഉണ്ടെങ്കിൽ 75%-ലധികം മാർക്ക് ഉണ്ടെങ്കിൽ PhDക്ക് നേരിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പൊ നിലവിൽ നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുക, PhDക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുക. പക്ഷേ ഇതിൽ ഈ എക്സാമിൽ നിങ്ങൾക്ക് 75% മാർക്ക് ഉണ്ടെങ്കിൽ റിസർച്ചിന് അവസരമുണ്ട്. അതുപോലെ 4 ഇയർ B.Ed എടുത്താൽ പിന്നെ PG, അതിൻ്റെ PG എടുക്കാൻ ഒരു വർഷം മാത്രം ചെയ്താൽ മതി. ഇത്തരം അതുപോലെ 2 ബിരുദങ്ങൾ, നിങ്ങളുടെ ഡിഗ്രിയും അതുപോലെ തന്നെ B.Ed ഒരുമിച്ച് നിങ്ങൾക്ക് ലഭിക്കും. ഇത്തരം ഉപകാരങ്ങളൊക്കെ ഇന്റഗ്രേറ്റഡ് ബി.എഡിലുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ലിങ്കിലുള്ള ചാനലിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ ജോയിൻ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട PDF, അതുപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. So let's wind up here. Thank you.